പോടാ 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 പോടാന്ന് വിളിക്കണേ സത്യം പറയാലോ ഇപ്പോഴാണ് ഞാൻ ഇത്ര നല്ല പൗരുഷമുള്ള ചെറുപ്പക്കാരനെ കണ്ടത് എത്ര നേരം ഞാൻ ഇവിടെ ഒരു പൗരുഷമുള്ള ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ല എനിക്കൊരു മോളുണ്ടെങ്കി ഞാൻ മോനെ കെട്ടിച്ചു സത്യമായിട്ടും എന്തൊരു പൗരുഷം ഇത് ഞാനേ ഒരു ഓട്ടോഷം അങ്ങോട്ട് പോട്ടണ്ടേ ഒരു ഓട്ടോ പോട്ടിട്ടുണ്ട് അപ്പൊ അത് നോക്കി അത് എന്റെ കൊച്ചിന്റെ ഓട്ടോ കേട്ടിട്ടാണ് അങ്ങോട്ട് പോയത് അങ്ങോട്ട് ഞാൻ വിളിച്ചിട്ട് പോലും നിന്നില്ല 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 പിടിക്കാൻ പോകാനേ അല്ല അതെ എന്റെ കൂട്ടത്തില്ൊന്നും നിക്കുവോ അങ്ങനെ നമുക്ക് എനിക്കൊരു ഇത് മോനെ അല്ല വേണ്ട പോലെ നമുക്ക് എന്താ അല്ല അങ്ങനെ അല്ല അങ്ങനല്ല ഒരു പൗരുഷമുള്ള ഒരാൾ വേണം അതാണ് ഇത്രയും പൗരുഷ ആർക്കും ഞാൻ കണ്ടറില്ല നിർത്തു വണ്ടി നിർത്താൻ വണ്ടി വണ്ടി ഇറങ്ങി ആരെ നോക്കി വണ്ടി ഓടിക്കണം ഞാൻ ഓടിക്കൂടെ നോക്കി വണ്ടി വരും നോക്കി തന്നെയാണ് നീ വണ്ടി ഓടിക്കുന്നത് എന്താ കാര്യം പറസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി പൊറോട്ടെടുത്താ പൊറോട്ടെടുത്തു എടുത്താ ആ സമയത്ത് എന്റെ കൊച്ചിന്റെ വേഗത്ത് കൂടിയ വണ്ടി കയറിപ്പോയത് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് എന്താണ് പറയുന്നത് കേട്ടോ നീ വണ്ടി പൊറോട്ടെടുത്തോടെ വെച്ച് ഞാൻ വണ്ടി പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് പൊറോട്ടെടുത്താ സമയത്ത് ഇങ്ങനെ കയറി ഇറങ്ങാ ഫീൽ ചെയ്ത കയറി ഇറങ്ങാതാണ് എന്റെ കൊച്ചിന്റെ നഞ്ചത്ത് കൂടി കേട്ടി ഹമ്പ് ഹം ചാടിയതാണെന്ന് ഞാൻ ആ പോസ്റ്റ് ഓഫീസിന്റെ വണ്ടി പൊറോട്ടെടുത്ത് അപ്പൊ ഒരു കൊച്ചു വിട്ടി ബാക്കിൽ ഇപ്പോൾ നിൽക്കറായിട്ടൊന്നും മുട്ടി ഞാൻ കൊച്ചു മോനെ കൊഴപ്പം ഉണ്ടോ ചോദിച്ചപ്പോഴപ്പൊരു പറഞ്ഞു ഇല്ല അമ്മ പറഞ്ഞു പറഞ്ഞു ഒരു ഞാൻ നാരങ്ങ വിട്ടു ഇതിനോ വിമാനം പോകാനല്ല എനിക്ക് അതെ അതെ അവിടെ നിൽക്കാ അങ്ങനെയല്ലേ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ട് പോയാ മതി എന്റെ കൊച്ചു ഹോസ്പിറ്റലിൽ കിടക്കണം നിന്റെ ഓട്ടോറിക്ഷ പറഞ്ഞ് കയറി എന്റെ മോളി അറിയോ ില്ല എന്ത് വർത്താനോ നീ പറഞ്ഞത്ോസ്പിറ്റലിൽ കൊച്ചു കിടക്കണം അവന് ഇരുപതിനായിരം രൂപയുടെ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന വണ്ടി പുറകോട്ടെടുത്തപ്പോ ടച്ച് ചെയ്തോ വേറെ ഒരു പ്രശ്നവും ഇല്ല ടച്ച് ചെയ്തിട്ടാണ് ഇപ്പൊ അവന് ആശുപത്രി കിടത്തേക്കുന്നത് വലിയ വർത്തമാനം പറയണ്ട നിക്ക് ടച്ച് ചെയ്തല്ല അവന്റെ നെഞ്ചത്ത് കൂടിയാണ് ഓട്ടോ റോഷ കയറി പോയത് അവര് പത്ത് റോസ്റ്റ് അല്ല എന്തായാലും അത് വേണമെന്നാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത് അതിനുവേണ്ടി കൊറച്ച് കാശിന്റെ ചെലവുണ്ട് അത് നീ തന്നിട്ടേ പോകാൻ പറ്റുള്ളൂ അല്ലാണ്ട് നിന്നെ ഞാൻ വിടൂല്ല നീ അതോർത്തിരിക്കും നൂറ് നിന്റെ അച്ഛനോട് കൊടുത്താൽ കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ എവിടെ എന്ത് കാണിച്ചാലും ഓട്ടോ എവിടെ എന്തു ഈ ഓട്ടോ ഓട്ടോ ഇത് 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 തന്നെ ഏഹ് തന്നെ ആ എന്തോ എന്തോന്ത ഈ ഓട്ടോ തന്നെ വണ്ടിക്ക് ബുക്കും പേപ്പറുണ്ടാ ബുക്കും അതന്നെ വല്യ കാര്യം അല്ലേ നീ അതൊന്നും എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല കൊച്ചിന് ഇരുപതിനായിരം രോടെ ചെലവുണ്ട് നീ അത് തന്നിട്ട് പോയാൽ മതി ഇല്ലെന്ന് ഞാൻ വിടില്ല ഞാൻ വേറെ ഓട്ടോ ാണ് പഴുപ്പ് മാറ്റാത് നീ അത് കൂടുതൽ വർത്താനം പറയരുത് കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്ന പിച്ച കാശ് ചോദിച്ചാലേ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെന്റും ഇല്ല കാശ് വെക്കാതെ പോവാൻ പറ്റോ സുഹൃത്തെ നടക്കൂല ഇരുപതിനായിരം കുറഞ്ഞു ഇത് എന്റെ കൊച്ചിന് മുട്ടു കൊച്ചിന്റെ മാത്രല്ല മുട്ട കൊച്ചിന് നഞ്ചം കൂടെ കയറി പോയത് പറയാമോ ഞാനും മലയാള ഭാഷയിലും കുറെ കാര്യങ്ങൾ പറഞ്ഞു കടർന്നൽ കൂടെ ഓട്ടോഷക്കാർ കൂടിക്കഴിഞ്ഞാ എന്റെ ഫോൺ പിടിച്ചു കഴിഞ്ഞാ അറിയാം ഈ ഒരു പ്രശ്നങ്ങാർ ഭാര്യ പോട്ടില്ല പണിക്ക് പോയി കൊച്ചിന് നോക്കിക്കൊണ്ടിരിക്കുന്ന പോഷകമില്ലാ പോഷകുറവുണ്ടെന്ന് ഡോക്ടർ വണ്ടി ഇടിച്ചു പോഷകുറവുണ്ട് നല്ല പോഷകൂടമുള്ള ആഹാരം മേടിച്ചു കൊടുക്കണം ി ഒരു പാലു കൊച്ചി ബാക്കി എടുത്ത് കൊച്ചിനെട്ട് അവന്റെ പോഷകെല്ലാം കൂടെ അവട്ടി ഇറങ്ങി പോയോ ഞാൻ അവന് നമ്മളെ പേടിപ്പിക്കണേ ഈ ഓട്ടോറിക്ഷമാരെ കുറിച്ച് നല്ലോണം അറിയാൻ പോട ഏരിയ കണ്ടുപോരു എനിക്ക് നൂറ് രൂപ കാശ് വേണോ ഇല്ല വേണോ വേണ്ട വേണ്ടല്ലോ എനിക്ക് നാലായിരം രൂപ വേണം നാലായിരം രൂപ ആ നാലായിരം വേണോ എനിക്ക് നാലായിരം രൂപ എന്റെ പെണ്ണുമുള്ള പണിക്ക് പോകണില്ല അറിയാമോ പെണ്ണുമുള്ള എന്റെ കുടുംബം കഴിഞ്ഞിരുന്നത് നിന്റെ നഷ്ടതാ പറയ കാണോ ഇരുന്നൂറ് രൂപ കാശ് നടക്കൂലെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയില് എടെ കൊച്ചിന്റെ നിക്കരേട്ട് മുട്ടിയപ്പോ ഈ മൂവായിരത്തി രൂപയ്ക്ക് എന്താണ് അവന് മൂവായിരത്തി അഞ്ഞൂറ് ഒരു കളിയില്ല മൂവായിരത്തി അഞ്ഞൂറ് തരാതെ ഞാൻ വിടില്ല അത് എന്റെ നെഞ്ചത്തുകൂടെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ കൂടുതൽ വർത്താനം പറഞ്ഞ അവസ്ഥ ഒന്നും ചേട്ടൻ മനസ്സിലാക്കി ഈ ഓടിച്ചിട്ട് നമ്മൾ വലിയ മനസ്സിലായിരിക്കും അതുപോലെ തന്നെയാണ് എന്റെ അവസ്ഥ ഞാനൊരു പണിക്ക് പോകുന്നില്ല എന്റെ പെണ്ണുമുള്ള പണിക്ക് പോയിട്ടാണ് കാര്യങ്ങളെല്ലാം നടക്കറിയോ എന്റെ പെണ്ണുമുള്ക്ക് ഒരു ദിവസം എത്ര രൂപ കിട്ടണമെന്ന് അറിയോ ആ കാസികളും തന്നുകൂടെ നിനക്ക് ഒരു ദിവസം എന്റെ പെണ്ണുമുള് രണ്ടായിരം രൂപ കിട്ടു അറിയോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ കാസികളും എനിക്ക് തന്നെ ുണ്ട് രണ്ടായിരം രൂപ കിട്ടും പോയാ രണ്ടായിരം രൂപ കിട്ടും അത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഈ അമ്മണി എന്ന് പറയണത് എന്റെ ഭാര്യ അല്ല അതെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിൽ താമസിക്കണ അമ്മ എന്റെ ഭാര്യ അത് തന്നെ രണ്ടായിരം രൂപ ഒരു ദിവസം പണിക്ക് പോയാസ്റ്റ് ഓഫീസിന്റെ ബാക്കി താമസിക്കുന്ന അമ്മിയുടെ രണ്ടായിരം രൂപ കിട്ടും അമ്മ എന്റെ പൊന്നി കേട്ടാ അമ്മിക്ക് ഒരു ദിവസം രണ്ടായിരം രൂപ ഒന്നും ഇല്ല പിന്നെ സംശയം ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ ഏത് ചെറുപ്പക്കാരനോട് വെള്ളം ചോദിച്ചോ അമ്മിക്ക് ഒരു ദിവസം ഇരുന്നൂറ് രൂപയേ ഉള്ളു നിങ്ങൾ എന്താണ് വേണ്ടത് എനിക്ക് അഞ്ചു രൂപക്ക് ചാളം ഞാൻ കടയിൽ പോട്ടിന്റെ വെള്ളത്തിന്റെയും മടിയിൽ പറഞ്ഞു കൊടുക്കണം ചാള വരണ വെച്ച് പിന്നെയാ ഓരെ കാണറിയിത്തെ ബാപ്പയരെടുവാ വാരിവരി കൊടുക്കുന്നേ ആ ബോയ് ു ആ വെടക്കട മീനും ആ കൊടപ്പില്ല രണ്ടെണ്ണം പോയി ആണോ രണ്ടെണ്ണം പോയുള്ളൂ രണ്ടെണ്ണം കാക്കോത്തില്ല അത് ചരിഞ്ഞിരിക്കാണ് രണ്ട് ചാളയെടുത്താൻ കടയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും ആ അങ്ങടെ വെച്ചു കൊടുക്കും ആ വെള്ളം കലക്കിയാ ആ കോട അങ്ങനെ അവരുണ്ട് അങ്ങോട്ട് ഇത് അങ്ങനെ ചാള വാരി കൊടുക്കാ പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇത്ര നേരം കിടന്ന് പിന്നെ ഇരുപത്തിയാല് മണിക്കൂറും ആ കുംബാരി കുമ്പാരി കുമ്പാരിയുടെ വാട്ടിന് പോയിക്കാ പോകാൻ നോക്ക് അല്ല ഇത് എന്നാണ് കുമ്പാരി എന്റെ ഏരിയയില് വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണം ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് നിങ്ങളെ തയ്യാറാക്കാൻ പറ്റി ചേക്കട്ടെ അല്ല ഞങ്ങൾ ഒരാളിവിടെ വിൽക്കണം കാണാൻ പാടില്ലേ കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടട്ടെ എന്റെ വിക്കല്ല വിക്കല്ല ആ രൂപക്ക് ഇതിന്ന് ൊക്കില്ല അങ്ങാടെ അങ്ങാനും മാറിയിട്ട് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കല്ലേ

ആ കല്യാണത്തിനുമ്പോൾ ദോഷം ഉണ്ടെങ്കി മാറ്റട്ടെ ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത് എനിക്ക് കല്യാണത്തിന് മുമ്പ് ദോഷം ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞപ്പതങ്ങാട് മാറി അയ്യോ ദോഷം സന്തോഷം പറഞ്ഞ അങ്ങനൊരു സാധനം ഇല്ലെന്നാ അതെ അതെ അല്ല നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായി ആ മകയുടെ കാര്യം ഒന്നും പറയാതിരിക്കാനൊരു ഒന്നൊന്നും ഇതൊന്നും എടുത്തു മാറ്റിക്കോട്ടേട്ടാ പിള്ളേര് വരുമോ ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടി തിളങ്ങിൽ നിൽക്കുമ്പോളങ്ങനെ അത് അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി വെച്ചൊക്കെയാണ് പിള്ളേർ എങ്ങനെയാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ് അല്ലേ നാടകത്തില റിഞ്ഞാ അവൻ എന്താണെന്ന് ചട്ടി എന്ന് അയ്യോ എന്റെ തമ്പുരാനി അത് ഹിന്ദിയാണ് ഹിന്ദി പേരാണ് ഹിന്ദി എന്താണ് സുന്ദരെന്ന് പറഞ്ഞ എന്താണ് മനോഹരം മനോഹരമായ ലാലെന്ന് പറഞ്ഞ എന്താണ് മോഹൻലാലാണ് അല്ലെന്ന് അപ്പ് അപ്പൊ പിന്നെ ചെട്ടി അതറിയാലോ അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവഞ്ഞ ചെട്ടിയാ അവന് ഞാൻ നല്ലൊന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കിടക്കണ

എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ മതിയെന്നാ പിന്നെ ഇത് രതീഷ് അല്ലെ രതി രതി അല്ലല്ലോ വേറെന്താണ്ടും സതി ആ ആ കാലമൊക്കെ ഓ പണ്ട് ഭർത്താക്കന്മാര് ഭരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് എടുത്ത് ചാടും ആ ഇപ്പൊ ഭർത്താക്കന്മാര് ഭരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് എടുത്ത് ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്ക് ഞാൻ അല്ല ഇവൻ പറഞ്ഞു അവൻ എന്താ ഉറങ്ങിയാണ് എന്താണീ ഇങ്ങനെ ഉറങ്ങണത് അവൻ ഉറങ്ങണയാണ് അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല ഇത് കണ്ട് ചത്ത് ഉറങ്ങണയാണ് ഇത് പൊരണം കൊടുത്താൽ കടിച്ചു പിടിച്ചുകൊണ്ട് നടന്നുറങ്ങിക്കോളൂ ഇതെന്താണ് എന്താണത് എന്താണ് എന്താണ് അയ്യോ ഇത് വയറു വീർത്തിരിക്കണേ ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കുന്ന ചാള കണ്ട അവനാള് ചെറിയ ചെറിയ ആ മീരാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അല്ല കുമ്പാരി ഞാനൊരു കാര്യം പറഞ്ഞല്ലോ കുമ്പാരിയുടെ പകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ലോ ഷോർട്ട് ഹാൻഡും കഴിഞ്ഞിരിക്കാണല്ലോ കഴിഞ്ഞെന്നും പറഞ്ഞ പറഞ്ഞു സിനിമയായിട്ട് പറ്റൂല സിനിമയിൽ ഷോർട്ടിടുന്നുണ്ട് പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റുകയാണ് നടക്കിയല്ലോ അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സിനിമയിൽ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം അങ്ങനെ പറയല്ലേ പറയലേക്കാണ്ട എന്റെ കഴിവുണ്ട് എവിടെ ഉണ്ടെന്നാണ് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങടെ കണ്ട കാഴ്ച എന്താണ് ഞങ്ങൾ വീടിന്റെ ഇവളെ തിരുവല് വിട്ടാനുണ്ടല്ലോ നിങ്ങക്ക് വാരിക്കോരനെ പോലെ കോരവാരി ഇതിലിട്ട് കോരല്ലേ ഞാൻ ഇതിരിട്ട് കോരും പോ അവിടെ നിന്ന് ഇങ്ങനെ കോരാൻ നടക്കണേ അല്ലെ കുമ്പാലും വേറൊരു വിജയത്തെ പറഞ്ഞാലും നമ്മുടെ പ്രസവിച്ച ഒറ്റമ്പുള്ള അത് അങ്ങനെയാണ് കുമ്പരി ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ ആളെ വിളിച്ചു ആറിയേണ്ടത് കൊള്ളാലോ താനെന്താ പണി കാണിക്കണത് ഇതിന്റെ ഇടയ്ക്കേറെ മുപ്പത് രൂപ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ ആ പരിപാടി ഇവിടെ നടക്കൂല അങ്ങനെയാണ് ഒരു കാര്യം ഞാൻ ഇരുപത് രൂപക്ക് തരാം രൂപ എന്റെ പണിയാണ് കുമ്പാരി കാണിക്കണത് വില കൊടുത്ത് വില കൊടുത്ത് വേസ്റ്റ് പോലെ ആവുമല്ലോ എന്നൊരു കാര്യം ഞാൻ പത്ത് രൂപക്ക് തന്നെ ില്ലല്ലേ പത്ത് രൂപക്കുള്ള ചാള ഇല്ലന്ന് ഇത്രയും പോവാര് അഞ്ചു രൂപ ആ എന്താ ഒരു കാര്യം ചെയ്യ എന്റെ താളം ഞാൻ അഞ്ചു രൂപക്ക് തന്നെ ഓക്കെ എന്റെ താളം കടിക്കഞ്ചു രൂപ ഇത് അത്ത കച്ചോടമായി പോയട്ടാ ചാള വാരുവാരുക്കണേ പെരക്കുന്ന തല കിലോ എൺപത് രൂപ తిరుమేని ఎంత కాని അത്താഴ പക്ഷണിക്കാരുണ്ടെന്ന് ചോദിക്കേ അത്താഴ പക്ഷിക്കാരുണ്ടോന്ന് ഉറക്കെ ചോദിച്ചാലേ ആരെങ്കിലും കേട്ട് ഇങ്ങോട്ട് വരൂ ആരെങ്കിലും കേട്ട് ഇങ്ങോട്ട് വന്നാൽ കൊടുക്കണ്ടേ അതല്ല ഈ നത്തുച്ച കാണോ അത്താഴ പക്ഷിക്കാരുണ്ടോ എന്ന് ചോദിക്കണേ രാത്രിയിൽ ഇവിടെ വന്നു ചോദിക്കോമി പേടിയാ ഓ അങ്ങനെ ആരാ ഇവിടെ വരാ പെണ്ണി തൂക്കില്ല എന്നിട്ടോ വഴുതനെ കാണിക്കില്ല ഇന്നുണ്ടോ ഇണ്ടോ ഇണ്ടോ ഉണ്ടോ എന്റെ ചില്ലി പണമില്ലെന്ന് കരുതി വൈദ്യനെ വൈദ്യാതിരിക്കണ്ട പണം എത്ര വേണ്ട വച്ച ഉള്ളടത്ത് കൊണ്ട് എടുക്കോ ഇനിയിപ്പൊ ചാത്തന് വേറെ എന്തെങ്കിലും സങ്കടം നോമിനോട് ഉണർത്തിക്കാൻ എല്ലാം നോമിനോട് അങ്ങോട്ട് തോറന്ന് പറയാ കേൾക്കാൻ നല്ല രസാണേ എന്റെ കൂടിയിൽ ഒരു മണി അരിയില്ല ഏൻ ആ തുടീന്ന് ഒരു കൊല വെട്ടിക്കോട്ടെ പെണ്ണിനാ ഒന്നാക്കണേ ഒന്നോ രണ്ടോ എത്ര കൊലയാന്ന് വെച്ചാ അവിടെ വെച്ച എന്നിട്ട് എല്ലാം കൂടി നേരെ ഇവിടെ കൊണ്ട വയ്ക്ക ഇവിടം ഒരാൾ പോയി വെട്ടാനില്ലാഞ്ഞിട്ടാണേ പിന്നെ തമ്പ്രാ ഒരു തന്തോയെ വാർത്ത പറയാനുണ്ട് എന്റെ പെണ്ണ് പെറ്റി ഭയ്യ് വിശേഷായിരിക്കണോ എന്നിട്ട് അത്രേ പോലെ കറുത്താണോ ഇരിക്കണേ അല്ലല്ല വടക്കേമനെ തിരുമേനിനെ പോലെ നല്ല വെളുത്ത് സുന്ദര കുട്ടപ്പൻ അതത്ര കാര്യമാക്കാനില്ല ഒരു വടക്കം കാറ്റ് ദിശ ദിശമാറി അടിച്ചതിന്റെ ഫല അത പിന്നെ തിരുമേനി എനിക്കൊരു തങ്കട ഉണർത്തിക്കാനുണ്ട് അവിടത്തെ കൊച്ചംബ്രാൻ എന്റെ പെണ്ണ് കുളിച്ചോണ്ട് നിൽക്കുമ്പോ വന്ന് എത്തി നോക്കണംബ്രാ ശിവ ശിവ എന്താ ഇനി കാര്യം ചെയ്യാ പെണ്ണ് കുളിക്കുമ്പോ നോമിനോട് പറയാ നോം അവിടെ വന്ന് കാവലേക്കാം നോം അവിടെ ഉണ്ടെങ്കിൽ നോമിന്റെ മകൻ അവിടെ വന്ന് കളിക്കില്ലല്ലോ നോമിനെ ഭയങ്കര പേടിയാ അങ്ങോട്ട് നീങ്ങിരിക്ക ശുദ്ധവും കുളിയില്ലാത്ത വർഗം നോമിനെ തൊട്ട് ഉണ്ടോ ഇല്ല പറയാ ആമ്പ്ര തൊടിയിൽ വെച്ച് കേശവൻ എന്നെ എന്ന് വിളിച്ചു എന്നാ ഇനി ഒരു പണി ചെയ്യാ അവനെ കാണുമ്പോ കുറച്ച് അങ്ങോട്ട് മാറി നടക്കാം കണ്ടാലല്ലേ അല്ലേ മൃഗം ഒന്ന് വിളിക്കുള്ളൂ താത്രി കുട്ടിയായി താത്രി കുട്ടിയായി കാര്യം നമ്മുടെ പതിമൂന്നാമത്തെ വേളയാണെങ്കിലും ഒരു പതിനായിരം പ്രാവശ്യം വിളിച്ചാലും വിളിയേക്കില്ല താത്രി കുട്ടിയെ കേശവ കേശവ ണ്ടോ എന്തിനേ പറ നമ്മളിതൊക്കെ ഒരു ആത്മാവൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ പറഞ്ഞിരുന്നു അവർ ഒഴിപ്പിക്കാൻ ഒരു മന്ത്രവാദിയോ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എന്നായി മന്ത്രവാദി വന്നിരുന്നു പകുതി വഴിയിലെത്തിന്റെ പെർമളാണ് നൂറ് പേർക്ക് സദ്യ കൊടുക്കണ്ടോ ഞാനല്ല അപ്പുറത്തെ മനക്കാര് മൂമിലെന്ന് കഴിഞ്ഞാ ഈ സദ്യ കിട്ടില്ലാന്നുണ്ടോ എന്താ

അങ്ങനെ ഇരിക്കും വെറുപ്പൂലാത്ത വാർഗം ഞങ്ങൾ പറയാം കഴിഞ്ഞ ദിവസം ഏനില്ലാത്ത സമയത്ത് തമ്പ്ര കുടി അറിഞ്ഞായിരുന്നു എന്നിട്ടും തമ്പ്ര ഏന്റെ കുടി നിമ്മി വെള്ളം പോലും കുടിച്ചില്ലല്ലോ എന്താ അസമ്മതാണ് കണ്ട പറ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കേ എന്താ ഈ ശിവ ശിവ വെള്ളം ഇനി ഇതുപോലുള്ള സംഭാഷണങ്ങള് നോമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ നിന്റെ കഴുത്തിന് മുകളിൽ തല ഉണ്ടാവില്ല വീട്ടിൽ വെള്ളം കുടിച്ചില്ല എന്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നതിന് മാത്രമേ അഴുത്തുള്ളൂ വെള്ളം കൊണ്ടാ കൂടെ ഉരിഞ്ഞിട്ടിട്ട് ഒരു അഴുത്തോ ഇല്ല ഒന്ന് പോലും